ഈ കെടുക്കണ ഒരു പാമ്പാണ്. നല്ല ശ്രദ്ധിച്ച് നോക്കുക. ഒരു തവളനിങ്ങനെ മിണുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തവള തവള ഒരു വില്ലൂരിപ്പാമ്പ് ഇനത്തിൽപ്പെട്ടവനാണിത്. അപ്പോൾ തവള ഏതാണ്ട് രണ്ട് കാലുകളാ പുറത്തുള്ളൂ, ബാക്കിയൊക്കെ അവർ മിണുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കയറണതാ, അതാ അതാ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പാമ്പ് തവളനെ പിടിക്കുക, പാമ്പ് തവളനെ. അത് ഫുള്ളായി മിണുങ്ങി, ഫുള്ളായി മിണുങ്ങി. എന്താ ഇതാ ഇതപ്പം ഇനിയിപ്പം അതിന് പോണം. അതാ അതാ പോണ്, ആ പോണ്. ആ തവളനെ മിണുങ്ങി മൂപ്പര് യാത്രയായി. കണ്ട കണ്ട, എവിടുന്നോ ചാടി ഇങ്ങോട്ട് വന്നതാ. അതാ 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 അതാ. ഇനി ആ വായമ്മൽ കൂടെ കയറുകയാണ് മൂപ്പരിട്ടാ. ഇന്നൊക്കെയുള്ള വിശപ്പ് തീരാനുള്ള സാധനം കിട്ടി. അപ്പോൾ ഇതാ കയറിപ്പോണതാ.